Hi friends, welcome back to FIZA'S WORLD. നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണയായിട്ട് ഫ്ലോർ ക്ലീനറും എയർ ഫ്രഷറും ഒക്കെ വാങ്ങിക്കാറുണ്ടല്ലോ. എന്നാൽ ഇനി അതൊന്നും തന്നെ നമുക്ക് വാങ്ങേണ്ടതില്ല. നമ്മുടെ വീട് മുഴുവനായിട്ടും സുഗന്ധം നിറക്കാനും ഫ്ലോറൊക്കെ നല്ല ക്ലീനായിട്ട് സൂക്ഷിക്കാനും പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണയായിട്ട് കാണുന്ന എലി, പല്ലി, പാറ്റ, കൊതുക് ഇവയൊക്കെ വീട്ടിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ പരിസരത്ത് നിന്നുമൊക്കെ ഓടിക്കാനായിട്ടുള്ള ടിപ്പ് കൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഇതുപോലെയുള്ള ഒരു സ്പൂണിലേക്ക് കുറച്ച് തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അരമുറി നാരങ്ങാ നീര് കൂടി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കൈവച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല തണുപ്പൊക്കെയുള്ള ഈ ഒരു സമയത്ത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും നല്ല ചുമയും ജലദോഷവും ഒക്കെ ഉണ്ടാവുമല്ലോ. ഈ ഒരു തണുപ്പുള്ള സമയത്ത് ദിവസം രണ്ടു നേരം നമ്മൾ ഇതുപോലെ വെച്ച് കഴിക്കുകയാണെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ചുമയൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. നല്ലൊരു ഹോം റെമഡിയാണിത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എത്ര തന്നെ പഴക്കം ചെന്ന ചുമയാണെങ്കിലും ഒരാഴ്ച കൊണ്ട് തന്നെ മാറിക്കിട്ടുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാസറോൾ ഉപയോഗിച്ചുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. കാസറോൾ നമ്മൾ ചൂടുള്ള ഭക്ഷണം സൂക്ഷിച്ചു വെക്കാനായിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്. ചൂടുള്ള ഭക്ഷണമൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്കുമ്പോൾ ഒരു പരിധി കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ ചൂടാറിയതായിട്ട് കാണാം. സാധാരണ നമ്മൾ കാസറോൾ സൂക്ഷിക്കുന്നതിനേക്കാൾ കുറച്ചധികം ചൂട് നിലനിർത്തുന്നതിനായിട്ടുള്ള ഒരു ടിപ്പ് ഞാനിന്ന് പറഞ്ഞു തരട്ടെ. കാസറോളിലേക്ക് നമ്മൾ ഭക്ഷണ സാധനങ്ങൾ ഇട്ടതിന് ശേഷം ഇതുപോലെയുള്ള ഒരു സ്റ്റീലിന്റെ സ്പൂണ് വെച്ച് കൊടുക്കാം. സ്റ്റീലിന്റെ സ്പൂണ് നമ്മൾ ഇതുപോലെ വെച്ച് അടച്ചു വെക്കുകയാണെങ്കിൽ ചൂട് കുറച്ചധികം സമയം തന്നെ നിലനിൽക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ.
നമ്മുടെയൊക്കെ വീടുകളിൽ ശല്യക്കാരായിട്ടുള്ള എലി, പല്ലി, പാറ്റ, അതുപോലെ തന്നെ കൊതുക്, പാമ്പ് ഇവയെയൊക്കെ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ, വിഷമോ കെണിയോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ കൂട്ടത്തോടെ നശിപ്പിക്കാനായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ടിപ്പ് ഞാനിന്ന് പറഞ്ഞു തരട്ടെ. ഇതിനായിട്ട് നമുക്ക് ഇതുപോലെയുള്ളൊരു കഷ്ണം ഇഞ്ചി ഒരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. 3-4 അല്ലി വെളുത്തുള്ളി തൊലിയോടുകൂടി നമുക്കിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഇതുപോലെയുള്ളൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗ്യാസ് ഓണാക്കി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ തിളച്ച് വരുന്ന ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും വീട് മുഴുവനും ഉണ്ടാവുക. ഈ ഒരു സ്മെല്ല് എലി, പല്ലി, പാറ്റ, അതുപോലെ തന്നെ പെരിച്ചായി ഇവക്കൊന്നും തീരെ ഇഷ്ടമല്ല. നമ്മുടെയൊക്കെ വീട്ടിലുള്ള പാമ്പിൻ്റെ ശല്യം വരെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഒഴിവാക്കാനാവുന്നതാണ്. 2 മിനിറ്റ് നന്നായി തിളപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ നമുക്ക് ഇത് ഒരു അരിപ്പ വെച്ച് ഒന്ന് അരിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഡെറ്റോൾ കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. സ്മെല്ല് ഒട്ടും പോവാതിരിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ഈ ഒരു വെള്ളം നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും വരുന്നത്. ഈ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്ത് എലിയോ പല്ലിയോ പാറ്റയോ ഒന്നും തന്നെ കാണുകയില്ല. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഇതുപോലെയുള്ള ഒരു ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലേക്കോ മാറ്റി കൊടുക്കാം.
I never really know what's going on.
കൊതുകിൻ്റെയൊക്കെ ശല്യം നന്നായിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം നമുക്ക് വൈകുന്നേര സമയത്തുണ്ടാക്കി വീടിൻ്റെ പരിസരത്തൊക്കെ തളിച്ചു കൊടുക്കാം. എലി, പല്ലി, പാറ്റ ഇവയൊക്കെ സ്ഥിരമായിട്ട് വരാറുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്തു കൊടുക്കാം. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഇവയുടെയൊക്കെ ശല്യം മാറിക്കിട്ടുന്നതാണ്. കിച്ചൺ സിങ്കിലും നമുക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കിച്ചൺ സിങ്കിനുള്ളിൽ നിന്നും വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് മാറ്റാനും അതുപോലെ തന്നെ പ്രാണിശല്യം മാറ്റാനും ഒക്കെ വളരെ നല്ലതാണ്. വീടിന്റെ പരിസരത്തായിട്ട് ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാമ്പിന്റെ ശല്യമൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു സൊല്യൂഷൻ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക.
ഇനി നമുക്ക് ഇഞ്ചി വെച്ചുള്ള നമ്മുടെ മെയിൻ ആയിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. എല്ലാ വീട്ടമ്മമാരുടെയും ഒരു വലിയ തലവേദനയാണല്ലോ വീട് ക്ലീൻ ചെയ്യുക എന്നുള്ളത്. ഈ ഒരു ഇഞ്ചി ഉപയോഗിച്ച് ഇനി വീട് മുഴുവനും എങ്ങനെ വൃത്തിയാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി ഇതുപോലെയുള്ള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇതിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്കിത് അരച്ചെടുക്കാം. ഇപ്പൊ ഞാനിവിടെ ഇഞ്ചി നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കാം.
Look at me sometimes like all you want to do is run. Hear me out.
ക്ലീനിങ്ങിനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളമൊഴിച്ച് നമുക്ക് ഇത് ഒന്നുകൂടി അരിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുമ്പോൾ എത്രയൊക്കെ കട്ടിയുള്ള കറയാണെങ്കിലും അതൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സാക്കി കൊടുക്കണം. വീട് വൃത്തിയാക്കാനായിട്ട് ഇനി നമ്മൾ ലിക്വിഡോ ലോഷനോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ടതില്ല. ഈ ഒരു ഇഞ്ചി വെച്ചുള്ള ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ ഇനി നമുക്ക് ഇതുപോലെയുള്ളൊരു ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലേക്കോ മാറ്റി കൊടുക്കാം. എത്ര തന്നെ പറ്റിപ്പിടിച്ച കറയാണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ ഒരു ലിക്വിഡ് നമുക്ക് കൂടിയ അളവിൽ ഉണ്ടാക്കിയിട്ട് ഒരു മാസം വരെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഇനി നമുക്ക് എന്തൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഗ്യാസ് സ്റ്റൗ ആണ് ക്ലീനാക്കി കാണിക്കുന്നത്. ഒരുപാട് പണിയൊക്കെയുള്ള സമയത്ത് സ്റ്റൗ എപ്പോഴും തന്നെ വൃത്തികേടായിട്ടാണല്ലോ ഉണ്ടാവുക. സാധാരണയായിട്ട് നമ്മൾ സോപ്പോ ലിക്വിഡോ ഒക്കെ ഉപയോഗിച്ച് ഒരുപാട് സമയം ഉരച്ചാണ് ഇതൊന്ന് ക്ലീനാക്കി എടുക്കാറുള്ളത്. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം വെറുതെ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി. എത്ര പഴയ ഗ്യാസ് സ്റ്റൗ ആണെങ്കിലും നല്ല പുതിയതായിട്ട് നല്ല തിളക്കത്തോടു കൂടി തന്നെ കിട്ടുന്നതാണ്. ഈ ഒരു സൊല്യൂഷനിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള പേസ്റ്റും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയുമൊക്കെ നല്ല തിളക്കം കിട്ടാൻ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് കിച്ചൺ സിങ്കൊക്കെ വൃത്തിയാക്കുന്നതിനായിട്ടും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ.
എത്ര തന്നെ പുതിയ കിച്ചൺ സിങ്ക് ആണെങ്കിലും കുറച്ച് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിലൊരു കറയൊക്കെ വന്ന് മങ്ങിയതായിട്ട് കാണാവുന്നതാണ്. അതൊക്കെ ക്ലീനാക്കി എടുക്കുന്നതിനായിട്ടും അതുപോലെ തന്നെ നല്ല തിളക്കം കിട്ടുന്നതിനായിട്ടും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി നോക്കൂ. നമ്മൾ സാധാരണയായിട്ട് കടകളിൽ നിന്നുമൊക്കെ വാങ്ങിക്കുന്ന ലിക്വിഡിനേക്കാളും നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഇതുപോലെ ക്ലീൻ ആക്കുമ്പോൾ കിച്ചൺ സിങ്കിനുള്ളിൽ നിന്നും വരുന്ന പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം മാറിക്കിട്ടുന്നതാണ്. കറ പിടിച്ച് കിടക്കുന്ന വാഷ് ബേസ് ഒക്കെ ക്ലീൻ ആക്കുക എന്നുള്ളത് വീട്ടമ്മമാരുടെ ഒരു വലിയ തലവേദന തന്നെയാണല്ലോ. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി നോക്കൂ. നല്ല തിളക്കത്തോടു കൂടി തന്നെ നമുക്ക് വാഷ് ബേസ് ഒക്കെ കിട്ടുന്നതാണ്. എത്ര തന്നെ കറ പിടിച്ചതായാലും കരിമ്പൻ പിടിച്ചതായാലും അതൊക്കെ ക്ലീൻ ആക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. നമ്മൾ ക്ലീൻ ആക്കാനായിട്ട് സോപ്പോ ലിക്വിഡോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. എത്ര വലിയ കറയാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കാനായിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. വാഷ് ബേസ് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള ടൈൽസിലെ കറയും അതുപോലെ തന്നെ ക്ലോസറ്റിലെ കറയും ഒക്കെ പോയി കിട്ടാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഉപയോഗിക്കാം. കറയൊക്കെയുള്ള ഭാഗത്ത് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. എത്ര തന്നെ കട്ടി പിടിച്ച കറയാണെങ്കിലും ചളിയാണെങ്കിലും ഇളകി പോരുന്നതായിട്ട് കാണാം. ടൈലുകളിലെ കറയൊക്കെ പെട്ടെന്ന് തന്നെ പോയിട്ട് നല്ല തിളക്കത്തോടു കൂടി തന്നെ നമുക്ക് കിട്ടുന്നതാണ്. നമ്മൾ ടൈൽസൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ വേറെ ലിക്വിഡോ സോപ്പോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. ഇനി നമുക്ക് എത്രയൊക്കെ കറ പിടിച്ച ക്ലോസറ്റ് ആണെങ്കിലും ഈ ഒരു ലിക്വിഡ് നമുക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ആക്കി നോക്കൂ. ക്ലോസറ്റ് ഒക്കെ പുതിയതായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇഞ്ചി ഉപയോഗിച്ചുള്ള ഈ ഒരു സൊല്യൂഷൻ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങളുടെ വീട് മുഴുവനും തിളക്കത്തോടെ കിട്ടാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.